തമിഴിലെ ഏറ്റവും താരമൂല്യമുള്ള താരമെന്ന നിലയിൽ നിൽക്കുമ്പോൾ thalapathy vijay തന്റെ രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ചതിലൂടെ ആരാധകരെ ശരിക്കും അമ്പരപ്പിച്ചു എന്ന് തന്നെ പറയാം. കരിയറിലെ അറുപത്തൊമ്പതാമത്തെ സിനിമയായിരിക്കും തന്റെ അവസാന ചിത്രമെന്ന് താരം പറഞ്ഞതായി വലിയ വാർത്തകൾ വന്നിരുന്നു. പിന്നീട് രൂപീകരിക്കപ്പെട്ട തമിഴ് വെട്രിക്കഴകം എന്ന പാർട്ടിയുടെ പരിപാടിയിൽ സജീവമായിരിക്കും താരം എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ പിന്നീട് ഒരു വാർത്ത വന്നു, വിജയുടെ സിനിമാ കരിയർ അങ്ങനെ പെട്ടെന്നൊന്നും അവസാനിക്കത്തില്ല, vijay സിനിമകൾ ചെയ്യും എന്നാണ് പല റിപ്പോർട്ടുകളായി പുറത്തു വന്നിരിക്കുന്നത്. അതിനുശേഷം നിരവധി അപ്കമിംഗ് പ്രോജക്റ്റുകളെ കുറിച്ചുള്ള വിവരങ്ങളും എത്തുകയുണ്ടായി. അതിൽ ചെറിയൊരു ആശ്വാസം കണ്ടെത്തിയിരിക്കുകയാണ് പ്രേക്ഷകരും. എന്നാലും വിജയുടെ അറുപത്തൊമ്പതാമത്തെ ചിത്രം നിർണായക ചിത്രമായി കരുതപ്പെടുകയാണ്. വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന the got എന്ന വിജയുടെ കരിയറിലെ അറുപത്തെട്ടാമത്തെ ചിത്രമാണ്. ഇപ്പോൾ ചിത്രം റിലീസിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. വിജയുടെ അറുപത്തിയൊൻപതാമത്തെ ചിത്രം നിർമ്മിക്കുന്നത് ആർ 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 നിർമ്മാതാവ് ഡി വി ഡി ധനയ്യയാണ് എന്നാണ് സൂചനകൾ. എച്ച് വിനോദാണ് ഈ പ്രോജക്റ്റ് സംവിധാനം ചെയ്യുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഏകദേശം കൺഫേമായ രീതിയിലേക്ക് ഈ പ്രോജക്റ്റ് മുന്നോട്ട് പോയി കഴിഞ്ഞു. ഇതിലാണ് മലയാളികളെ ത്രസിപ്പിക്കുന്ന ഒരു വാർത്ത കൂടി എത്തിയിരിക്കുന്നത്. ഈ ചിത്രത്തിൽ vijay നായകനാകുമ്പോൾ വിജയുടെ നായികയെ സമന്ത എത്തുന്നു. കൂടാതെ ഈ ചിത്രത്തിൽ ഒരു പ്രധാന റോൾ അവതരിപ്പിക്കാൻ mohanlal എത്തുന്നു എന്നതാണ് മറ്റൊരു അതിശയിപ്പിക്കുന്ന വാർത്ത. ഇതുമായി ബന്ധപ്പെട്ട് തമിഴ് മാധ്യമങ്ങൾ വലിയ റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ കൊടുത്തിരുന്നു എന്നതാണ് കൗതുകരമാകുന്നതും. പ്രമുഖ മാധ്യമങ്ങളാണ് ഈ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നതും. വിജയുടെ അവസാന സിനിമയിൽ mohanlal എത്തുന്നു എന്ന രീതിയിലാണ് വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തമിഴ് മാധ്യമങ്ങൾ കൊടുത്തിരിക്കുന്നതും. കെ വി എൻ പ്രൊഡക്ഷന്റെ ബാനറിലെത്തുന്ന എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വേണ്ടി കാത്തിരിക്കുകയാണ് എന്നാണ് അവർ പറയുന്നത്. സമന്തയായിരിക്കും ഈ ചിത്രത്തിലെ നായിക റോൾ ചെയ്യുമ്പോൾ മലയാളത്തിൽ നിന്നും mohanlal ഒരു ലീഡ് റോളിൽ ഈ ചിത്രത്തിൽ വിജയ്ക്കൊപ്പം എത്തുന്നു എന്നതാണ് വാർത്തകൾ. ഒൻപത് വർഷം മുമ്പ് vijay mohanlal ഉം ഒന്നിച്ച ജില്ല ഇപ്പോഴും പ്രേക്ഷകർക്കിടയിൽ തരംഗമാണെന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഏറ്റവും ലേറ്റസ്റ്റായി സൺ ടി വിയിൽ ഈ ചിത്രം പ്രദർശിപ്പിക്കുകയുണ്ടായി. അപ്പോഴാണ് സൺ ടി വിയിൽ നിന്നുള്ള ടി ആർ പി റേറ്റിംഗിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ അവർ പുറത്തുവിട്ടത്. ചില തമിഴ് ഓൺലൈൻ മീഡിയകൾ ഈ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടപ്പോൾ ആരാധകരെ അതിശയിപ്പിക്കുന്നതായിരുന്നു. സൺ ടി വിയിൽ ഈ ചിത്രം പ്രദർശിപ്പിച്ചപ്പോൾ ഏകദേശം ഒൻപത് പോയിന്റ് ആറ് ഒൻപത് ടി വി ആർ പോയിന്റുകളാണ് ഈ ചിത്രത്തിന് അർബൻ റൂറൽ മാർക്കറ്റിൽ നിന്നും ലഭിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. ഏതാണ്ട് ഏഴ് പോയിന്റ് എട്ട് മില്യൺ ഇംപ്രഷനും ഈ ചിത്രത്തിന് ലഭിച്ചു ഏറ്റവും റീസെന്റായി സൺ ടി വിയിൽ പ്രദർശനം നടത്തിയപ്പോൾ. ഇത്രയ്ക്ക് വലിയൊരു ആരാധക പിന്തുണ ഈ ചിത്രത്തിനുണ്ട്, ഈ കാസ്റ്റിലുണ്ട് എന്ന് വിശ്വസിക്കുന്ന അവർ ഏറ്റവും ലേറ്റസ്റ്റായ vijay ചിത്രത്തിൽ mohanlal ഉം വിജയും വീണ്ടും ഒന്നിക്കാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വിജയുടെ അവസാന ചിത്രം എന്ന ഖ്യാതിയോടുകൂടിയാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നതും. ഇങ്ങനെ നോക്കുമ്പോൾ ആരാധകരും വലിയ അതിശയത്തോടെയാണ് ഇത് ഏറ്റെടുത്തിരിക്കുന്നത്. മലയാള മാധ്യമങ്ങൾ ഈ റിപ്പോർട്ട് അടുത്ത ദിവസങ്ങളിൽ വലിയ കൊട്ടിഘോഷിക്കുന്ന രീതിയിൽ കൊടുക്കുമെന്നാണ് തോന്നുന്നതും. കാരണം തമിഴ്നാട്ടിൽ ഈ വാർത്തകൾ വലിയ രീതിയിൽ ഇപ്പോൾ സ്പ്രെഡാവുകയാണ്. വലിയ വാർത്തയെ തന്നെ അവർ കൊടുക്കുന്നു.